ചേരുന്നു. നമുക്കൊപ്പം കൊച്ചി സ്റ്റുഡിയോയിലുള്ളത് ഇപ്പോൾ അഡ്വക്കേറ്റ് മനോജാണ്. അദ്ദേഹം ആധ്യാത്മിക രംഗത്തെ ഒരു സജീവ സാന്നിധ്യമാണ്.
സജീവ സാന്നിധ്യമാണ്.
ശ്രീ മനോജ്, രാജ്യം കാത്തിരിക്കുകയാണ് ആ നിമിഷത്തിന് വേണ്ടി. വളരെയധികം പ്രാധാന്യം ഇന്ത്യൻ സംസ്കാരവുമായും പൈതൃകവുമായി ബന്ധപ്പെട്ടൊക്കെ ayodhya എന്ന നഗരത്തിനു ഉണ്ട്. അതിനപ്പുറം രാഷ്ട്രീയമായി 1980-ന് ശേഷം രാജ്യത്തിന്റെ രാഷ്ട്രീയത്തെ നിർണയിച്ചതിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നോവിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ ഇടകലർന്ന അനുഭവങ്ങൾ ayodhya നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ദിവസം രാജ്യത്തിന്റെ ചരിത്രത്തിൽ എത്രമാത്രം പ്രാധാന്യം ഉള്ളതാകുമെന്നാണ് താങ്കൾ കരുതുന്നത്? ശ്രീ മനോജ്, കേൾക്കാമോ?
അദ്ദേഹത്തിന്
നമസ്കാരം, കേൾക്കാം.
ആ, പറഞ്ഞോളൂ.
ഹലോ,
ചോദ്യം അദ്ദേഹം കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
പറഞ്ഞോളൂ, ചോദ്യം കേട്ടിരുന്നോ? പറഞ്ഞോളൂ.
നമസ്കാരം.
അഡ്വക്കേറ്റ് മനോജ്, ഇവിടെ സംശയമായി ഉന്നയിച്ചത് ഇപ്പോൾ ayodhya എന്നത് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് ആണിപ്പോൾ വിരാമമായിട്ടുള്ളത്. പല പടയോട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള പ്രദേശമാണ്. നമുക്ക് ഭാരതമെന്നോ ഇന്ത്യ എന്നൊക്കെ ടെക്നിക്കലി പറയാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം 1947 ശേഷമാണല്ലോ ഇന്ത്യ എന്നൊരു ഭൂപ്രദേശം രൂപപ്പെടുന്നത്. പക്ഷേ അതിനു മുമ്പ് മഹാഭാരതം എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന, ഇന്ന് ഇന്ത്യയുടെ ഭാഗമല്ലാത്ത പല പ്രദേശങ്ങളിലും അടക്കം പല പടയോട്ടങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
അവിടെ പല ആളുകൾ അല്ലെങ്കിൽ പല രാജാക്കന്മാരുടെ രാജഭരണത്തിന് ഒക്കെ വേദിയായിട്ടുണ്ട്. ഏതായാലും തർക്കങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത കോടതി തന്നെയാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ രാമക്ഷേത്രം അവിടെ പ്രാൺ പ്രതിഷ്ഠയ്ക്ക് തയ്യാറെടുത്തു നിൽക്കുന്നത്. അത് നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രധാനപ്പെട്ട ഒന്നായി മാറും?
ഈ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിവസമാണെന്ന് ഭാരതീയരെ സംബന്ധിച്ചിട്ട് ശ്രീരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ധർമ്മത്തിൻ്റെ മൂർത്തിയാണ്. അപ്പോൾ ഈ ധർമ്മമൂർത്തി എന്നുള്ള നിലയ്ക്ക് ഇത് എക്കാലത്തും അന്നു മുതൽ എന്ന് ശ്രീരാമൻ ജന്മമെടുത്തോ അന്നു മുതൽ ഈ ലോകം അവസാനിക്കുന്നത് വരെയും ഈ ഒരു ഭക്തിഭാവം, ശ്രീരാമൻ്റെ ആ ഒരു സാന്നിധ്യം എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നും നിലനിൽക്കും. അവിടെ എന്തു തന്നെ സംഭവിച്ചാലും, ഇനിയും എന്തു തന്നെ സംഭവിച്ചാലും അത് ഭക്തരുടെ ഹൃദയത്തിൽ എന്നും അത് കൊണ്ടു നടക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇത്രയും വർഷത്തെ ഈ ദ്വാപരയുഗവും കഴിഞ്ഞ് ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലെത്തിയിട്ടും അതിൻ്റെ പ്രസക്തി ഒട്ടും തന്നെ മങ്ങാതെ എല്ലാവരും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം ശ്രീരാമൻ എന്നുള്ള ധർമ്മവിഗ്രഹം എല്ലാ വ്യക്തികളുടെയും ഹൃദയത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളതിനുള്ളൊരു വ്യക്തമായ തെളിവാണ്.
റൈറ്റ്, എന്തായാലും അഡ്വക്കേറ്റ് മനോജിന്റെ
യോഗാചാര്യനും അഡ്വക്കേറ്റുമായ മനോജാണ് നമുക്കൊപ്പം സംസാരിച്ചത്.
അതെ, അദ്ദേഹം.